ഉമ്മാ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെന്റെ രാവുകളോർത്ത് ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. ഉമ്മാ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെന്റെ രാവുകളോർത്ത് ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. ക്ഷീണിച്ചുറങ്ങുന്ന രാത്രികളിൽ ഒരു സ്വപ്നമായി വന്നെന്നെ തലോടുമുമ്മ. മടിയിൽ കിടത്തും മുടിയിൽ തലോടും പിന്നൊരുപാട് സുന്ദര കഥകൾ പറയും. ഞെട്ടിയുണർന്നു ഞാനുമ്മയെ തിരയും അതൊരു പാഴ്ക്കിനാവെന്നറിഞ്ഞുള്ളം പിടയും. ഞെട്ടിയുണർന്നു ഞാനുമ്മയെ തിരയും അതൊരു പാഴ്ക്കിനാവെന്നറിഞ്ഞുള്ളം പിടയും. ഉമ്മാ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെന്റെ രാവുകളോർത്ത് ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. നഷ്ടം വിതുമ്പുന്ന ഓർമ്മകളിൽ ഒരു സ്നേഹനിലാവായി തെളിഞ്ഞതുമുമ്മ. നേരം പുലരും വരെ എൻ്റെ ചാരെ അന്നൊരുപാട് രാവുകൾ ഉറങ്ങാതിരുന്നും. ഞാൻ ചെയ്യും കുസൃതികൾക്കുപ്പശാസിക്കും സാരമില്ലെന്നുമ്മ ആശ്വാസം ചൊരിയും. ഞാൻ ചെയ്യും കുസൃതികൾക്കുപ്പശാസിക്കും സാരമില്ലെന്നുമ്മ ആശ്വാസം ചൊരിയും. ഉമ്മ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെന്റെ രാവുകളോർത്ത് ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്.
സ്നേഹിച്ചു കൊതി തീരാ ജീവിതത്തിൽ ഒരു നഷ്ട സൗഭാഗ്യമായി മറഞ്ഞുമ്മ. സ്നേഹിച്ചു കൊതി തീരാ ജീവിതത്തിൽ ഒരു നഷ്ട സൗഭാഗ്യമായി മറഞ്ഞുമ്മ. നാഥ എന്റുമ്മാക്ക് നീ സ്വർഗമേക, നാളൊരു പാടായി ഞാൻ തേടും ദുആ കേൾക്ക്. നാളെ നിൻ ജന്നാത്തുൽ ഫിർദൗസിലൊരുമിക്കാൻ കരുണാമയനെ നീ തുണയേക്ക്. ഉമ്മാ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെന്റെ രാവുകളോർത്ത്. ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. ഉമ്മാ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെന്റെ രാവുകളോർത്ത്. ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്.